കഴിഞ്ഞ ദിവസം mohanlal ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗംഭീര ദിവസമായിരുന്നു. കാരണം mohanlal പങ്കെടുത്തതും അതിൽ തന്നെ mohanlal ഇന്റെ വാക്കുകളും അതിനൊപ്പം തന്നെ മറ്റ് താരങ്ങൾ mohanlal ഇനെ കുറിച്ച് പറഞ്ഞതുമൊക്കെ കൗതുകത്തോടെയാണ് കേട്ടത്. ബിഗ് ബോസ് അവതാരകർ ഒരേ വേദിയിൽ എത്തിയതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ജിയോ ഹോട്ട്സ്റ്റാറിന്റെ താരത്തിളക്കത്തിൽ സൗത്ത് അൺബൗണ്ട് എന്ന പരിപാടിയിൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ mohanlal ഇനെ നാഗാർജുനയും വിജയ് സേതുപതിയും ചേർന്ന് ആദരിച്ചിരുന്നു. mohanlal, nagarjuna, vijay sethupathi തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് ഈ സൂപ്പർ താരങ്ങൾ വെറും അഭിനേതാക്കൾ മാത്രമല്ല, ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ മുഖങ്ങൾ കൂടിയാണ്. മലയാളം, തെലുങ്ക്, തമിഴ് ബിഗ് ബോസ് പതിപ്പുകളുടെ അവതാരകരായ ഈ മൂന്ന് താരങ്ങളും ഒരുമിച്ച് വേദിയിലെത്തിയ ഹൃദയസ്പർശിയായ നിമിഷങ്ങൾക്കാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ സൗത്ത് അൺബൗണ്ട് സാക്ഷ്യം വഹിച്ചത്. ചൊവ്വാഴ്ച ചെന്നൈ ATC grand Chola ഹോട്ടലിൽ വെച്ച് നടന്ന സൗത്ത് അൺബൗണ്ട് പരിപാടിക്കിടെ mohanlal ഇനെ നാഗാർജുനയും വിജയ് സേതുപതിയും ചേർന്ന് ആദരിച്ചു. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ mohanlal ഇനെ ഇരുവരും ചേർന്ന് പൊന്നാട അണിയിച്ചത് ചടങ്ങിന്റെ പ്രധാന ആകർഷണമായിരുന്നു. ഇതുകൂടാതെ nagarjuna പറഞ്ഞ വാക്കുകളും അതുപോലെ തന്നെ vijay sethupathi പറഞ്ഞ വാക്കുകളുമൊക്കെ mohanlal ആരാധകർക്ക് കൗതുകമായിരുന്നു. mohanlal ഇന്റെ ഈ അംഗീകാരത്തെക്കുറിച്ച് nagarjuna പറഞ്ഞതും താനൊരു ബിഗ്ഗസ്റ്റ് ഫാനാണ് എന്ന് vijay sethupathi വീണ്ടും ആവർത്തിച്ചതുമൊക്കെ ആരാധകർ ഇന്നേ ദിവസം വൈറലാക്കിയാണ്. ഇതിനൊക്കെ അപ്പുറം mohanlal പറഞ്ഞ ചില വാക്കുകളാണ് ശരിക്കും ശ്രദ്ധേയമായത്. സിനിമാ ലോകത്ത് 4.5 പതിറ്റാണ്ടിലേറെ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് mohanlal. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ mohanlal പകർന്നാടാത്ത വേഷമോ സ്വന്തമാക്കാത്ത പുരസ്കാരങ്ങളോ ഇല്ല. അഭിനയത്തിന് പുറമെ ചാനൽ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ അവതാരകനായും അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായി പ്രവർത്തിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന്റെ 7 സീസണിലും mohanlal തന്നെയായിരുന്നു അവതാരകൻ. കഴിഞ്ഞ ദിവസം ജിയോ ഹോട്ട്സ്റ്റാർ സംഘടിപ്പിച്ച സൗത്ത് അൺബൗണ്ടിൽ mohanlal പങ്കെടുത്തിരുന്നു. mohanlal ഇന് പുറമെ തെലുങ്ക് വെർഷന്റെ അവതാരകനായ നാഗാർജുനയും തമിഴ് വെർഷന്റെ അവതാരകൻ വിജയ് സേതുപതിയും ഒപ്പമെത്തി. ബിഗ് ബോസിനെ കുറിച്ച് mohanlal പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ലാലിന് വേറെ പണിയൊന്നുമില്ലേ എന്ന്. എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ബിഗ് ബോസിന്റെ കാര്യമാണ്. അതിനൊരു മറുപടിയേ ഉള്ളൂ. ഞാനൊരു പെർഫോമറാണ്. ഞാനെന്ന എന്റർടൈനർ ആസ്വദിച്ച് ചെയ്യുന്ന കാര്യമാണത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ബിഗ് ബോസിൽ വരുന്ന ആൾക്കാരിൽ നിന്നും പഠിക്കാൻ സാധിക്കുന്നു. ഹ്യൂമൻ ഇമോഷൻസ് എല്ലാമുള്ള മൈൻഡ് ഗെയിമാണ് ബിഗ് ബോസ്. അത് ഹോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഈ പരിപാടി സ്ക്രിപ്റ്റഡ് ആണോ എന്നൊക്കെ പലരും ആരോപിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇതിൽ ഉള്ളതിലെ രഹസ്യങ്ങളെല്ലാം എനിക്ക് നന്നായി അറിയാം. നല്ല പാടാണ് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ. mohanlal പറയുന്നത് ഈ വാക്കുകളാണ്. ബിഗ് ബോസിൽ ചേരണമെന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ടെന്ന് mohanlal പറഞ്ഞു. എന്നാൽ അതത്ര എളുപ്പമല്ലെന്നും നല്ല പ്രയാസമുള്ള പരിപാടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വന്തം സ്വഭാവം എന്താണെന്ന് ഒളിച്ചു വെക്കാനാകാത്ത പരിപാടിയാണ് ബിഗ് ബോസ് എന്നും mohanlal പറയുകയുണ്ടായി. നിങ്ങളുടെ എല്ലാ ഇമോഷൻസുകളും പുറത്ത് കാണിച്ചേ പറ്റുള്ളൂ. എത്ര കൺട്രോൾ ചെയ്താലും ഒരു ദിവസം നിങ്ങൾക്ക് അതെല്ലാം പുറത്ത് കാണിക്കേണ്ടി വരും. നിങ്ങളുടെ മനസ്സിന്റെ റിഫ്ലക്ഷനാണ് ഈ ഷോ. നമ്മുടെ ഉള്ളിലുള്ള സത്യത്തെ റിഫൈൻ ചെയ്തെടുക്കാനും ഈ ഷോയിലൂടെ സാധിക്കുമെന്ന് ഉറപ്പാണെന്നും mohanlal പറയുകയുണ്ടായി.